കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തിരിച്ചടിയും വലിയ നിരാശയും ഉണ്ടാക്കിയ ഒരു ദിവസം കൂടിയാണിന്ന്. padmaja venugopal കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, ലീഡർ കെ karunakaran ൻ്റെ മകളാണ്. padmaja venugopal BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത, അതും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ കോൺഗ്രസിന് നൽകിയിട്ടുള്ള ആഘാതം ചെറുതല്ല. അതിനെങ്ങനെ കോൺഗ്രസ് മറികടക്കും എന്നുള്ളതാണ് കോൺഗ്രസ് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്മജ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഏറെക്കുറെ ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ padmaja venugopal ഒരു നമ്മൾ പണ്ട് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ ലതിക സുഭാഷ് മുട്ടയടിച്ചതും അതിനു മുമ്പ് കഴിഞ്ഞ തൃക്കാക്കര ഇലക്ഷന് മുമ്പ് KV Thomas CPM മാറിപ്പോയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ കോൺഗ്രസിന് അത് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള വിലയിരുത്തലുകൾ വന്നതുമാണ്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ അതും BJPയെ എല്ലാ അർത്ഥത്തിലും ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നുള്ള ഘട്ടത്തിൽ പത്മജ ഉണ്ടാക്കിയിട്ടുള്ള ഈ ആഘാതം കോൺഗ്രസിന് എത്ര വലുതാണ്, അതിന് കോൺഗ്രസിന് എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായി ചർച്ച ചെയ്യുന്നത്. ദാവൂദ് സാഹിബ് എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നു പത്മജ പോകും, അതും ഈ ഇലക്ഷൻ്റെ ഘട്ടത്തിൽ പോകും എന്നെപ്പോഴെങ്കിലും വിചാരിച്ചിരുന്ന കോൺഗ്രസിന് എങ്ങനെയാണ് ഇതിനെ ഡീൽ ചെയ്യാൻ പോകുന്നത്?
അല്ല, അതിൽ മുമ്പൊരു പെയിൻറ്റിൻ്റെ പരസ്യം എന്താണ്, പായലേ വിട പൂപ്പലേ വിട
പല്ലേ ഇവിടെ
എന്നേക്കും
എന്നേക്കും വിട. അപ്പോൾ എനിക്കിന്ന് രാവിലെ മുരളീധരൻ്റെ പത്രസമ്മേളനം കണ്ടപ്പം അങ്ങനെ നന്നശ്ശേരി മുരളിയെങ്കിലും അങ്ങനെയേ എടുക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പത്മജയുടെ പോക്കത് വലിയ എന്തോ ഒരു സംഭവമാകും എന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. കാരണം അവരുടെ എന്താണ് ക്യാപിറ്റൽ, എന്താണ് പൊളിറ്റിക്കൽ ക്യാപിറ്റൽ, എന്താണ് karunakaran ൻ്റെ മകൾ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ karunakaran ൻ്റെ മകൾ കോൺഗ്രസ് വിട്ട് BJPയിലെത്തി, പിന്നെ നേരത്തെ ആൻ്റണിയുടെ മകൻ കോൺഗ്രസ് വിട്ട് BJPയിലെത്തി. ഇത് ഉത്തരേന്ത്യയിലൊക്കെ ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയലായിട്ട് BJPക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതല്ലാതെ ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ അതുകൊണ്ട് പത്മജയുടെ സ്വാധീന വലയത്തിൽപ്പെട്ട എന്താണ് വോട്ടർമാർ അങ്ങോട്ട് ഒഴുകും അങ്ങനെയൊന്നും വിചാരിക്കുന്ന ഒരു കാര്യമില്ല. ഒരു പ്രോപ്പഗാൻഡ മെറ്റീരിയൽ എന്നുള്ള നിലക്ക് BJPക്ക് ഗുണം ചെയ്യും. എവിടെ? ഉത്തരേന്ത്യയിൽ. ഇവിടെ ഒന്നും ഒരു കാര്യം, ഇവിടെ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും BJP ഒന്നും നേടാൻ പോകുന്നില്ല. പിന്നെ കോൺഗ്രസിനെതിരെ CPIM വളരെ മികച്ച ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം. നിങ്ങളുടെ പിന്നെ നിങ്ങളെന്തിനാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്, കോൺഗ്രസിന് ആളുകളൊക്കെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള ഒരു പ്രചാരണം നടത്താനും BJP വിരുദ്ധതയുടെ പേരിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ആളുകൾക്കിടയിൽ അങ്കലാപ്പ് സൃഷ്ടിക്കാനും CPIM സാധിക്കും. അല്ലാതെ BJPക്ക് അതുകൊണ്ടൊരു നേട്ടമില്ല. പക്ഷെ അതേസമയം കോൺഗ്രസ്സിന് തിരിച്ചും പ്രചാരണം നടത്താൻ പറ്റും. BJPയുടെ ഇപ്പോഴത്തെ ദേശീയ ഉപാധ്യക്ഷനാരാ?
AP Abdullakutty.
CPMൻ്റെ MP ആയിരുന്ന ആളാണ് അദ്ദേഹം. കോൺഗ്രസിൻ്റെ MLA ആയിട്ടുള്ളൂ, CPMൻ്റെ MP ആയിരുന്ന ആളാണ്. അങ്ങനെയും പറയാമല്ലോ. അപ്പോൾ എന്നാൽ കേരളത്തിൽ ആ നിലക്ക് CPMനും കോൺഗ്രസിനും ഇടയിലുള്ള ഒരു പരസ്പരം പോരടിക്കാനും ഒരു പക്ഷേ CPMന് കുറച്ചധികം CPMനെ പരിഹസിക്കാനും കിട്ടുന്ന ഒരു ആയുധം എന്നതിലപ്പുറം വലിയ എന്തെങ്കിലും രാഷ്ട്രീയ ഇതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ചാലക്കുടിയിൽ padmaja venugopal BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നേക്കാം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് വന്നാൽ നമുക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന്. അത്രയേ ഉള്ളൂ. പക്ഷേ BJPയിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോകുന്നുണ്ട്. അത് ഇത് ഈ padmaja venugopal ടൈപ്പല്ല. ഇപ്പോൾ SB Chavan, അല്ല അശോക് ചവാൻ പോകുന്നു, ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ വാജ്പേയി മന്ത്രിസഭയുടെ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഈ ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് ഇതേ ട്രെൻഡ് ഇന്ത്യയിലുണ്ടായിരുന്നു. ഓരോ ദിവസവും പത്രത്തിലൊരു കോളം തന്നെ പ്രസിദ്ധീകരിക്കേണ്ട വിധം ഇന്ന് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയവർ എന്ന് പറഞ്ഞിട്ടൊരു കോളം നിലനിർത്താനാകും വിധം കോൺഗ്രസ് നേതാക്കന്മാർ BJPയിലേക്ക് പോയൊരു കാലമായിരുന്നു അത്.
പക്ഷെ അന്ന് വലിയ തിരിച്ചുവരവ് നടത്തി.
ആ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? ആ തെരഞ്ഞെടുപ്പ് ഈ UPA രംഗത്ത് വരുന്ന ആ തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ അങ്ങനെയും ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സംഭവിക്കുന്നതെന്നല്ല ഞാൻ പറയുന്നത്. ഇതൊരു ഭയങ്കര എന്തോ സംഭവമാണ് എന്ന് വിചാരിക്കുന്നതിൽ വലിയ കാര്യമില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് എന്തുകൊണ്ട് അതിൻ്റെ നേതാക്കന്മാർ ഇങ്ങനെ വളരെ എളുപ്പം അങ്ങനെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു പ്രയാസമൊന്നുമില്ലാതെ BJPയിലേക്ക് ചാടാൻ കഴിയുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാർ പരിശോധിക്കേണ്ടതാണ്. അത് ഈ പറയുന്ന പ്രത്യേക എന്താണ് നമ്മൾ പറയുക പാർട്ടി വിദ്യാഭ്യാസമെന്നോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര ഭദ്രത എന്നൊക്കെ പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതിൽ എന്താണ് BJPയുടെ രാഷ്ട്രീയം? ആ BJP രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എങ്ങനെയാണ് വ്യതിരിക്തമായി നിൽക്കുന്നത്? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ധാരണ കോൺഗ്രസ് സ്വയം തന്നെ അത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. അതതിൻ്റെ അണികളിലേക്കോ നേതാക്കളിലേക്കോ അത് പ്രസരിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് പ്രാഥമികമായ ധാരണ പോലും അവർക്കില്ല. അതുകൊണ്ടാണ് വളരെ എളുപ്പം ഒരു സങ്കോചവുമില്ലാതെ ഇങ്ങനെ ചാടാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അത് കോൺഗ്രസ് ആത്മപരിശോധന നടത്തേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ അത് പത്മജയുടെ പോക്ക് കോൺഗ്രസിന് ഏതെല്ലാം നിലക്ക് തിരിച്ചടിയാകും?
കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കാന്ന് വെച്ചാൽ നേരത്തെ ദാവൂസായി പറഞ്ഞ പോലെ കേരളത്തിൽ പത്മജയ്ക്ക് അങ്ങനെ പിന്തുണക്കാരൊന്നുമില്ല. കെ Karunakaran ന്റെ മകൾ എന്ന ലേബൽ മാത്രം കോൺഗ്രസിനകത്ത് എന്തെങ്കിലും അക്കോമഡേഷൻ കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്. അതിനപ്പുറത്ത് അവരൊരു പണിയെടുത്തില്ല. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ K Muraleedharan work from ഹോമുകാർക്ക് കൊടുക്കാൻ കഴിയുന്നതിന് പരിമിതിയുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ, അത് അച്ഛൻ പണിയെടുത്തുണ്ടാക്കിയ തഴമ്പിൻ്റെ പേരിൽ കാലാകാലം ഞങ്ങൾക്ക് പെൻഷൻ തന്നുകൊണ്ടേയിരിക്കണം എന്ന് വിചാരിക്കുന്ന അനിൽ ആൻ്റണിയെ പോലത്തെ ഒരു കക്ഷിയാണ് അവർ.
അപ്പോൾ അതുകൊണ്ട് അവർ പോയത് കൊണ്ട് കോൺഗ്രസിന് അടിത്തട്ടിൽ ഗ്രൗണ്ടിൽ എന്തെങ്കിലും നഷ്ടം ഉണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ വാർത്തയിൽ കാണുന്നുണ്ടല്ലോ, തൃശ്ശൂരിൽ നിന്നുള്ള കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് അവർ പോയത് ഞെട്ടലുണ്ടാക്കി, ഇന്നലെയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ ആളാണ് പോയി, പക്ഷെ ഞങ്ങളാരും പോവില്ല, ജീവൻ പോയാലും ഞങ്ങളാരും അവരുടെ കൂടെ പോകാൻ പോകുന്നില്ല എന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊരു നഷ്ടം ഉണ്ടാവാൻ പോകുന്നില്ല. BJPക്കും സവിശേഷമായ എന്തെങ്കിലും ഗുണം അവർ പോയത് കൊണ്ടില്ല, അവർക്ക് പ്രചരിപ്പിക്കാം. BJPയെ സംബന്ധിച്ച് ഒരു നേട്ടം അതിനകത്തുണ്ട്. അതായത് കോൺഗ്രസിനെ വോട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഈ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷം വലിയ തോതിൽ ക്യാമ്പയിൻ ചെയ്യും. അത് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അത് ദീർഘകാല അടിസ്ഥാനത്തിൽ കേരളത്തെക്കുറിച്ചുള്ള BJP സ്വപ്നത്തിന് ഗുണം ചെയ്യുന്ന ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ BJPയിലാണ് പ്രതീക്ഷ, കോൺഗ്രസ്സുകാരൊക്കെ അവിടെ പോവാണ്, കോൺഗ്രസ് തകരുകയാണ്, കോൺഗ്രസിൻ്റെ അടുത്ത ഓപ്ഷൻ BJP ആണെന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രോജക്റ്റിനെ സഹായിക്കാൻ ശേഷിയുള്ള ഒരു സംഗതി. ഇത് വേണമെങ്കിൽ നമുക്ക് വൈഡായി പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇവരുടെ കഴിഞ്ഞ കുറേ കാലത്തെ ഒരു പ്രതികരണമൊക്കെ എടുത്തു നോക്കിയാൽ ഒരു ശരാശരിയിൽ താഴെ രാഷ്ട്രീയ ചിന്താശേഷിയുള്ള ഒരു നേതാവാണ് അവർ. നേതാവെന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ നേതാവാണ് അവർ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമരമുഖത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റോട് പോലും നമ്മളെ അമ്പരപ്പിച്ചിട്ടില്ലാത്ത, നമ്മളെ ഒട്ടും എക്സൈറ്റ് ചെയ്യിക്കാത്ത ഒരു സാധാരണക്കാരിയായ നേതാവാണ് അവരിപ്പോൾ. അനിൽ ആന്റണി പോയപ്പോൾ അവർ പറഞ്ഞത് അനിൽ ആന്റണി പോയത് ഗുരുതരമായ സംഗതിയാണ്, നമ്മളെ ബാധിക്കാൻ പോകുന്ന ഒന്നാണ്, അനിൽ ആന്റണിയെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യണം, അനിൽ ആന്റണിയുടെ പ്രശ്നം എന്താണെന്ന് പഠിക്കണം എന്നൊക്കെയാണ്. അങ്ങനെ പറഞ്ഞ കേരളത്തിലെ ഏക നേതാവ് അവരാണ്. അപ്പോൾ അവരുടെ ഒരു ചിന്താശേഷി എന്തുമാത്രമാണെന്ന് മനസ്സിലായി, അത്രേ ഉള്ളൂ അത്. അതുകൊണ്ട് ഏതെങ്കിലും നഷ്ടം ഉണ്ടാക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിൽ ആന്റണി എന്താണോ ചിന്തിച്ചത്. അപ്പോൾ അനിൽ ആന്റണിയുടെ അച്ഛൻ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്നു, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോസ് അലങ്കരിച്ചിട്ടുള്ള ആളാണ്, അതിൻ്റെ എല്ലാ പ്രിവിലേജിലും ജീവിച്ച ആളാണ് അനിൽ ആന്റണി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അനിൽ ആന്റണിക്ക് മനസ്സിലായി അച്ഛനെ കൊണ്ട് ഇനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അച്ഛൻ്റെ പാർട്ടിക്ക് തന്നെയും സാധ്യതകളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഒരു സുഖ സൗകര്യങ്ങളും അതിൻ്റെ ഒരു പ്രൊട്ടക്ഷനൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ അപ്പുറത്ത് ജി ആണ് ഭരിക്കാൻ പോകുന്നത്, അങ്ങോട്ട് പോകാമെന്ന് രാഷ്ട്രീയ ലാഭം നോക്കി ചിന്തിച്ചത് അതിൻ്റെ തുടർച്ചയാണ് ഇവരും ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചും ഇനി ഇപ്പുറത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല, എന്നെ ഈ നിലയ്ക്ക് അച്ഛൻ്റെ പേര് പറഞ്ഞ് ഇനി അങ്ങോട്ട് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. 3 തവണ സീറ്റ് തന്നു, 3 തവണയും പരാജയപ്പെട്ടു, പിന്നെയും പലതരത്തിലുള്ള KTDCയിലൊക്കെ അക്കോമഡേറ്റ് ചെയ്തു, ഇനി സാധ്യതയില്ല എന്ന് അവർക്ക് മനസ്സിലായി, അവരപ്പുറത്ത് പോവുകയാണ്. അവരപ്പുറത്ത് പോകുമ്പോൾ അവരെന്തുകൊണ്ടാണ് BJP opt ചെയ്യുന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് അവർ CPM opt ചെയ്തില്ല? കോൺഗ്രസ് എന്നെ പരിഗണിച്ചില്ല എങ്കിൽ എനിക്ക് അപ്പുറത്ത് പോകാൻ ഞങ്ങൾക്ക് CPMലേക്ക് പോകാമല്ലോ. CPMലേക്ക് പോകാത്തതിൻ്റെ ഒരു കാരണം CPMന് അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം BJP അവർ ഓപ്റ്റ് ചെയ്യുന്നതിന് പിന്നിൽ വേറെയും കാരണങ്ങളുണ്ടാവാമെന്ന് വിചാരിക്കണം. കാരണം എന്ന് മാത്രമല്ല സാമ്പത്തികമായ താല്പര്യങ്ങളുണ്ടാവാം.
കോൺഗ്രസിന് പണി കൊടുക്കുക എന്നുള്ളതുണ്ടോ?
മറ്റൊന്നിപ്പോൾ അവരുടെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തുകൊണ്ടാണ് അവർ പോയത്, ബിന്ദു കൃഷ്ണ പറഞ്ഞില്ലേ. അപ്പോൾ അപ്പുറത്തേക്ക് പോകുന്നതിന് പലതരം കാരണങ്ങളുണ്ട്. BJPയെ സാധാരണ നിലയ്ക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യേണ്ടതെന്നല്ലോ. കാരണം വലിയ പദവികളൊക്കെയാണ് ആവശ്യം, വലിയ തരത്തിലുള്ള പരിഗണനയാണ് ആവശ്യമെങ്കിൽ BJP പോയാൽ ആദ്യം പോകുന്ന എക്സൈറ്റ്മെൻറ്റേ ഉള്ളൂ. ടോം വടക്കൻ പോയാൽ നമുക്ക് ഓർമ്മയുണ്ട്, ആദ്യം ഈ മെമ്പർഷിപ്പ് കൊടുക്കുന്നു, പൂച്ചെണ്ട് കൊടുക്കുന്ന വലിയ സംഭവമായിരുന്നു. ഇപ്പോൾ എവിടെയാണ് ടോം വടക്കൻ?
കാണാനില്ല.
AP Abdullakutty ദേശീയ വൈസ് പ്രസിഡന്റാണ്, അത്രേ ഉള്ളൂ. വേറെ വർത്താനം പറയാൻ പറ്റില്ല. ഇവിടെ karunakaran ന്റെ മകളാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാമായിരുന്നു, വിലപേശാമായിരുന്നു, ആവശ്യങ്ങൾ ഉന്നയിക്കാമായിരുന്നു, അത് പലപ്പോഴും പരിഗണിക്കപ്പെടുമായിരുന്നു. അവിടെ ചെന്നാൽ അവിടെ മോദി അമിത്ഷായും കഴിഞ്ഞാൽ മൂന്നാമതൊരാൾക്ക് മിണ്ടാനിടമില്ലാത്ത പാർട്ടിയാണ്. അവിടെ ഞാൻ കെ karunakaran ന്റെ മകളാണെന്ന് പറഞ്ഞാൽ ചുപ് രഹോ എന്ന് പറയും അവർ. സോ അതുകൊണ്ട് എന്നിട്ടും അവരെന്തിനാ BJP പോകുന്നത്? ഇപ്പോൾ പോകുമ്പോൾ കിട്ടുന്നത് മാത്രമേ കിട്ടുമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അവരെ അവിടേക്ക് പിടിച്ചു വലിക്കുന്ന വേറെന്തൊക്കെയോ സംഗതികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. അത് ചിലപ്പോൾ പണമാവാം, പലതരത്തിലുള്ള ഭീഷണിയാവാം, അവർ പലതരത്തിലുള്ള ഫിനാൻഷ്യൽ ക്രൈസിസിനെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നൊക്കെയുള്ള കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ പല ഫാക്ടേഴ്സ് പ്രവർത്തിച്ചുകൊണ്ടായിരിക്കണം CPM-ലേക്കൊന്നും പോകാതെ BJP തന്നെ അവർ ഓപ്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം. ഒപ്പം ഈ വളരെ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ കോൺഗ്രസിനൊരു അടി കൊടുക്കണമെന്നും അവർ ഉദ്ദേശിക്കുന്നുണ്ടാവും. പക്ഷേ നേരത്തെ ദാവൂസായി പറഞ്ഞ മർമ്മപ്രധാനമായ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. ഇത്രയും വലിയ ആഘാതം ഉണ്ടായിക്കൊണ്ട് പത്മജ ഇപ്പോൾ പോകുന്നു. പത്മജ പോകാന്ന് പറഞ്ഞാൽ എൻറ്റയർ സീൻ അവർ മാറ്റി. ഇപ്പോൾ പൂക്കോടടക്കമുള്ള വിഷയങ്ങളിൽ മൊത്തം നിറഞ്ഞു നിന്നിരുന്ന CPM-ഉം ലെഫ്റ്റും ഡിഫൻസിലായിരുന്ന ഒന്നിലേക്ക് പെട്ടെന്ന് വിഷയം മുഴുവൻ മാറുകയും കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ള ക്യാമ്പയിൻ ഒരു വഴി തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ആ ഡാമേജ് അവരുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഡാമേജ് ഉണ്ടാക്കി കൂളായ ഒരാൾക്ക് എങ്ങനെയാണ് പോകാൻ കഴിയുക? BJP പെട്ടെന്ന് ഓപ്റ്റ് ചെയ്യാൻ കഴിയും. BJPയുടെ രാഷ്ട്രീയവും നമ്മുടെ രാഷ്ട്രീയവും തമ്മിലുള്ള അതിർവരമ്പ് നേർത്ത് നേർത്തേ വരികയാണെന്നും അതില്ലാതായിക്കൊണ്ടിരിക്കുകയാണോ എന്നും അവർ പരിശോധിക്കേണ്ട സമയമാണ്. ഇപ്പോൾ ഒരാൾ വിചാരിക്കുകയാണ് രാമക്ഷേത്ര വിഷയത്തിൽ നമുക്കെന്താ പൊസിഷൻ, BJPക്ക് എന്താ പൊസിഷൻ, നമ്മളൊറ്റ പാർട്ടിയല്ലേ ആ നിലയ്ക്ക്. ഗ്യാൻവാപിയിൽ നമുക്കെന്താ പൊസിഷൻ, BJPക്ക് എന്താ പൊസിഷൻ, കശ്മീരിൻ്റെ 370-യുമായി ബന്ധപ്പെട്ട് നമുക്കെന്താ പൊസിഷൻ, BJPക്ക് എന്താ പൊസിഷൻ, എല്ലാ പൊസിഷനും ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി വേഗത്തിൽ സംസ്കാരപരമായി ലയിക്കാൻ കഴിയുന്നത് BJP അല്ലേ എന്ന് ഒരു കോൺഗ്രസ് നേതാവ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ഉദിക്കുന്ന പ്രശ്നം എവിടെയാണ്? അത് പഠിക്കാൻ ഈ പാർട്ടി തയ്യാറാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് പഠിക്കാതെ ഈ പ്രശ്നത്തെ അവർക്ക് മൗലികമായി പരിഹരിക്കാൻ കഴിയില്ല എന്ന് കാണും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കെ മുരളീധരൻ്റെ പ്രതികരണം വളരെ മനോഹരമായി അദ്ദേഹം ആ വിഷയത്തെ ഡീൽ ചെയ്യുന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അല്ലാതെ സ്വന്തം മകൻ ഇറങ്ങിപ്പോകുമ്പോൾ വൈകാരിക നാട്യം കൊണ്ട് നേരിടുകയല്ല അദ്ദേഹം ചെയ്തത്. വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പറഞ്ഞു. കെ Karunakaran ൻ്റെ ശവകുടീരത്തിൽ സംഘികൾ കയറി നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ പത്മജ പോയിട്ട് കെ സുരേന്ദ്രനെ കൂട്ടി പുഷ്പാർച്ചനയ്ക്ക് വരണ്ട എന്നാ പറഞ്ഞതിനർത്ഥം. എന്ന് മാത്രമല്ല, വഞ്ചനയാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങളതിനെ അനുഭവിച്ചിട്ടേ പോകൂ എന്ന് വളരെ ക്ലാരിറ്റിയിൽ അദ്ദേഹം സംസാരിച്ചു. അല്ലാതെ നിശബ്ദ വാൽമീകത്തിലേക്ക് ഒതുങ്ങുകയല്ല ചെയ്തത്. അപ്പോൾ അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പ്രതികരണം കണ്ടില്ല, വളരെ കനത്ത ഭാഷയിൽ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വീണത് എവിടെയാണ് എന്ന കാര്യം. അപ്പോൾ അതൊക്കെ കാണേണ്ട കാര്യമാണ്. പക്ഷേ അനിൽ ആൻ്റണി പോയപ്പോൾ ഇത് പറഞ്ഞില്ല, തന്തയ്ക്ക് പറക്കാത്ത പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞു. രാഷ്ട്രീയമായി തന്തയ്ക്ക് പറക്കാത്ത പണിയാണ് നിങ്ങൾ ചെയ്തതെന്ന് ഇന്നിപ്പോൾ പത്മജയോട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ആൻ്റണിയുടെ മുമ്പ് പോയപ്പോൾ അത് പറഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. എനിവേ, കോൺഗ്രസിന് ആ നിലയ്ക്ക് വലിയ ഡാമേജ് മീൻസ് അവരുടെ അണികളുടെ നഷ്ടം, ഗ്രൗണ്ട് പൊളിയുക എന്നൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ ഈ ഈ ഇമേജിനെ അത് ബാധിക്കാമെന്നൊരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിലായതുകൊണ്ട് മാത്രം.
CPM-ന് LDF-ന് ഏതായാലും ഇത് വലിയ രാഷ്ട്രീയ ആയുധമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ പണി LDF convener EP Jayarajan നിലവിൽ തുടങ്ങി വെക്കുകയും ചെയ്തിട്ടുണ്ട്.